നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ശാലിയ യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് അനഘയുടെ ഡീറ്റെയിൽസാണ്. അനഘയ്ക്ക് 26 വയസ്സാണ്. BTech ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. 167 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ family ഫാദർ, മദർ എല്ലാം ഉണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 32 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. IT ഫീൽഡിലുള്ള ജോബുള്ളവർക്ക് മുൻഗണന എന്നും കൂടി പറയുന്നുണ്ട്. മറ്റെല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് അശ്വതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. അശ്വതിക്ക് 27 വയസ്സാണ്. MTech ആണ് ക്വാളിഫിക്കേഷൻ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് 151 സെൻറ്റിമീറ്ററാണ്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 31 വയസ്സ് വരെയുള്ള വിദ്യാഭ്യാസവും നല്ല ജോലിയുള്ള പ്രപ്പോസലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. ഇവരുടെ family ഫാദർ, മദർ, ഒരു ബ്രദറാണുള്ളത്. ബ്രദർ സ്റ്റുഡൻ്റാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് ആരതി. ആരതിക്ക് 24 വയസ്സാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് BTech civil engineering ആണ്. സിവിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 165 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കാണാൻ നല്ല കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. കുട്ടിയുടെ നക്ഷത്രം ചിത്തിര. ഇവരുടെ family ഫാദർ, മദർ, ഒരു ബ്രദറാണുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. അടുത്തത് സൂര്യയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സൂര്യയ്ക്ക് 24 വയസ്സാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറാണ്. BSc ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. കുട്ടിക്ക് ജോലിയുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള ശാലിയ കാസ്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ഗവൺമെൻറ് ജോലിയുള്ള പ്രപ്പോസലുകൾ പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇവരുടെ family ഫാദർ എക്സ് ഗൾഫാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ പഠിക്കുകയാണ്. ഇത്രയും ഡീറ്റെയിൽസാണ് ഉള്ളത്. തന്നിരിക്കുന്ന ഡീറ്റെയിൽസിൽ ഏതെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ കുട്ടികളുടെ ഡീറ്റെയിൽസ് ചാനലിലൂടെ ഷെയർ ചെയ്യാനും സാധിക്കും. അതിനായിട്ട് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ മുൻ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.